കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ ആ, കാണാതായ അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ ഏഴാം ദിവസത്തെ കടന്ന ദിവസമാണെന്ന് അവിടെ തെരച്ചിൽ ആ, പുരോഗമിക്കുന്നു. ആ, ഈ ആർമിയുടെ നേതൃത്വത്തിലാണ് അവിടെ തെരച്ചിൽ ആ, സുരക്ഷാ സേന ആ, നടത്തുന്നത്. അതിനിടയിൽ ഷിജിൽ മരക്കാർ എന്നൊരു സുഹൃത്ത് ഒരു യൂട്യൂബ് സന്ദേശം അയച്ചിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, എസ് കെ എൻ മാധ്യമപ്രവർത്തകരോടും മറ്റുള്ളവരോടും പറയുക, മലയുടെ അടിവാരത്ത് പോയി നിൽക്കരുത്, എപ്പോൾ വേണമെങ്കിലും മല ഇടിഞ്ഞ് താഴോട്ട് വരാം. ഞാൻ മുംബൈയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോയി വരുന്ന റൂട്ടിൽ ആണ് ഇപ്പോഴുള്ളതെന്ന് അദ്ദേഹം പറയുന്നു. നമ്മ എന്തായാലും എല്ലാവിധമായ മുൻകരുതലുകളും മാധ്യമപ്രവർത്തകർ എടുക്കണം എന്നാണ് ഈ സുഹൃത്ത് പറയുന്നത്. ആ, ഇനിയിപ്പോൾ ആ, നമുക്കൊപ്പം ആ, ചേരുകയാണ് ഷിരൂരിൽ നിന്ന് ആ, ഹാഷ്മി താജ് ഇബ്രാഹിം. ഹാഷ്മി, ആ, മുൻകരുതലുകളൊക്കെ സ്വീകരിക്കണമെന്ന് പല പ്രേക്ഷകരും നമ്മെ ഓർമ്മപ്പെടുന്നുണ്ട്. നദിക്കരയിൽ നിൽക്കുന്ന ഷ- ഹാഷ്മി ശ്രദ്ധിക്കണമെന്ന് പറയുന്നു. എന്തായാലും ഈ ആ, വളരെ വേഗത്തിൽ ഊർജ്ജസ്വലമായി ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. വിവരങ്ങൾ.
എസ് കെ ആ പ്രേക്ഷകൻ പറഞ്ഞത് മുട്ടിൽ ശരിയാണ്. ദാ ഇവിടെ ഇങ്ങനെ ആ, ഈ പശ്ചിമഘട്ട മേഖലയിലെ Shirur കുന്നുകൾ നനഞ്ഞു കുതിർന്ന് എപ്പോൾ വേണമെങ്കിലും ഉതിർന്ന് വീഴാൻ പരുവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് എസ് കെ. അത് നമ്മൾ വെറുതെ പറയുന്നതല്ല. നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴികളിലൊക്കെ ആ, ചെറുതും വലുതുമായ കുറേയധികം ലാൻഡ് സ്ലൈഡുകൾ എന്ന് പറഞ്ഞാൽ ആ, ആ, മണ്ണിടിച്ചിലെന്ന് പറയാവുന്ന രീതിയിൽ കണ്ടു. പല ആവർത്തി വഴിതിരിച്ചു വിടുന്ന കണ്ടു. അപ്പോൾ അതാണ് അവസ്ഥ. ഇവിടുത്തെ മണ്ണിന്റെ പ്രശ്നം കൂടിയാണ്. മാത്രമല്ല ആ, ഈ ഈ മണ്ണ് തുരന്ന് വേണോ ദേശീയപാത നിർമ്മാണം എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അവിടെ ഉണ്ട്. എസ് കെ ഇപ്പോൾ ചോദിക്കേണ്ടതല്ല, പിന്നെ കഴിഞ്ഞ് ചോദിക്കേണ്ടതാണ്. എന്തായാലും ഇന്നിപ്പോൾ ഏഴാം നാൾ ആ, നമ്മുടെ അർജുന് വേണ്ടി, അർജുന് കൂടെയുള്ള ഇവിടുത്തെ കന്നഡിഗരായ മറ്റു ചില പൗരന്മാർക്ക് വേണ്ടി രക്ഷാപ്രവർത്തനം അവിടെ സജീവമായി നടക്കാൻ ആ, തുടങ്ങുമെന്ന് പ്രതീക്ഷിക്കാം. എസ് കെ അവിടെ മണ്ണ് മാറ്റിയുള്ള രക്ഷാപ്രവർത്തനം തൊണ്ണൂറ്റെട്ട് ശതമാനം മണ്ണിനടിയിലില്ല എന്ന് ഇന്നലെ അവരുടെ കർണാടക റവന്യൂ മന്ത്രി ആ, കൃഷ്ണ ബൈരേഗൗഡ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, അതിനിപ്പോ ഇപ്പുറത്ത് വേറൊരു വലിയ മൺകൂനയുണ്ട്, പാറയൊക്കെ ചേർന്ന വലിയ മൺകൂനയുണ്ട്. ആ മൺകൂന കൂടി പരിശോധിച്ചാൽ മാത്രമേ അങ്ങനെയുള്ള ഉറപ്പിലേക്ക് എന്ന് പറഞ്ഞാൽ ഈ കരയിൽ അർജുനും അർജുന്റെ വണ്ടിയും ഇല്ല എന്ന് സ്ഥിരീകരിക്കാൻ കഴിയൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ രാവിലെ തുടങ്ങി. രാവിലെ നമ്മൾ ആ, ആകാശ ദൃശ്യങ്ങളിലൊക്കെ ഈ ആ, ആ, ആ പാറ എവിടെ നിന്ന് മാറ്റി തുടങ്ങുന്ന നമ്മൾ കാണുന്നുണ്ടായിരുന്നു എസ് കെ. ഇനി അറി ആ, ഇനി വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് പതിനൊന്ന് പത് ആ, പതിനൊന്ന് പതിനൊന്നര ആകുമ്പോഴേക്കും സ- കരസേനയുടെ ഭാഗമായുള്ള മൂന്ന് എക്സ്പെർട്ടുകൾ ഇങ്ങോട്ടേക്ക് വരാനിരിക്കുന്നു. ആ മൂന്ന് എക്സ്പെർട്ടുകൾക്ക് ആ, ഈ എന്താണ് ആ, ഈ കുഴി ആ, കുഴിബോംബ് പോലെയുള്ള അല്ലെങ്കിൽ ലാൻഡ് മൈൻ പോലെയുള്ള കാഷ്വൽ കാഷ്വാലിറ്റി സാഹചര്യം ഇടപെടുന്ന മൂന്ന് എക്സ്പെർട്ടുകളാണ്. അവർക്ക് അവരുടെ പ്രത്യേക സംവിധാനം എന്ന് പറഞ്ഞാൽ നമ്മളതിനെ റഡാർ എന്ന് ആ, അല്ല വിളിക്കേണ്ടത്, കുറച്ചുകൂടി ആഴത്തിൽ കുറച്ചുകൂടി വീതി വ്യാപ്തിയിൽ പരിശോധന നടത്താൻ കഴിയുന്ന യന്ത്ര സംവിധാനങ്ങളുമായി എത്തിയുള്ള ഒരു പരിശോധന പതിനൊന്ന് പന്ത്രണ്ട് മണി ആവുന്നു. ഇപ്പൊ സൈന്യം ആ, ആ ആ മൂന്നംഗ എക്സ്പെർട്ട് സംഘത്തിന് വേണ്ടിയുള്ള വെയിറ്റ്, അവർ ആ, അവർ വരേണ്ടത് ബംഗളൂരുവിൽ നിന്നാണ്. അപ്പോൾ എക്സ്പെർട്ട് സംഘത്തിനുള്ള വെയിറ്റിംഗിലാണ് സ്കാൻ. അപ്പോൾ ഇന്നിപ്പോൾ ഏഴാം നാൾ എന്ന് പറഞ്ഞാൽ അ- ആ, അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്. ഏഴാം നാളാണോ ആ, ഈ സംവിധാനങ്ങൾ ഇത്രയും സജ്ജമാകേണ്ടെന്ന ചോദ്യം അവിടെ നിൽക്കുന്നു. അത് ദൗർഭാഗ്യകരമായ ചോദ്യം തന്നെയാണെങ്കിൽ കൂടിയും ഏഴാം നാൾ ആ, രക്ഷാദൗത്യം കുറച്ചുകൂടി സജ്ജമാകുന്നുണ്ട് സ്കാൻ. ഇന്നിപ്പോൾ ആ മണ്ണിന്റെ ആ ഏരിയയിലുള്ള പരിശോധന പൂർത്തിയാക്കി ആ, ആ ആ വണ്ടി കണ്ടെടുക്കുക എന്നുള്ളതിനാണ് ആത്യന്തികമായ പ്രാഥമികമായ ലക്ഷ്യം. അതിനുശേഷമാണ് പുഴയിലേക്കുള്ള പരിശോധന നടക്കുകയുള്ളൂ. പുഴയിൽ ആ, ഇല്ല എന്ന ആ, നേവി തന്നെ ആ, ഒരിക്കൽ സ്ഥിരീകരിച്ച് പറഞ്ഞതാണ്. കാര്യം ആ, നേവിയുടെ ഡൈവർമാർ, വിദഗ്ധ ഡൈവർമാർ ആ, ഈ റിവർ ബെഡിലേക്ക് ആഴത്തിൽ പോയി പത്ത് നാൽപ്പത് അടി ആ, ആ താഴ്ചയുള്ള റിവർ ബെഡിലേക്ക് ആഴത്തിൽ പോയി അങ്ങനെ ആ, ഈ വണ്ടിയില്ല എന്ന് പറഞ്ഞാൽ എസ് കെ എൻ ഇത്രയധികം തടിയുമായി വരുന്ന ഒരു വലിയ വണ്ടിയാണ്. ആ വണ്ടി അങ്ങനെ കാണാതെ പോകാൻ കഴിയില്ല. അങ്ങനെ വണ്ടിയില്ല എന്നവർ സ്ഥിരീകരിച്ചതാണ്. പിന്നീട് ഇപ്പോൾ വീണ്ടും പുഴയിലേക്ക് പരിശോധന എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരേ സമയം തന്നെ സമാന്തരമായി കരയിലെയും പുഴയിലെയും പരിശോധന ഇപ്പോൾ പുരോഗമിച്ചു തുടങ്ങുന്നു. പുഴയിലെ പരിശോധന കുറച്ചുകൂടി കാര്യക്ഷമമാകേണ്ടതുണ്ട്. എസ് കെ എൻ, ഇവിടെ നിൽക്കുമ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട Arjun മാത്രമല്ല, ഇവിടെ ഇവിടെ തന്നെ മൂന്ന് മൂന്നാളുകളുണ്ട്. ആ ചായക്കടയിൽ ഒരു പന്ത്രണ്ട് പേരുണ്ടായിരുന്നു എന്ന് ആ ദൃക്സാക്ഷി പറയുന്നുണ്ട്. അപ്പോൾ ഇത്ര ഇത്രയധികം കന്നഡികർ ഇവിടെ മണ്ണ് ഇവിടെ മണ്ണിനടിയിൽ പ്രാദേശികമായി പാവങ്ങൾ കിടക്കുമ്പോഴും ഒരൊറ്റ കന്നഡ ചാനൽ പോലും ഇവിടെ ഒന്നും ഈ വാർത്ത ഒന്നും കൊടുക്കാനില്ല എസ് കെ. നമ്മൾ മലയാളം ചാനൽ ഒട്ടുമിക്ക എല്ലാ ചാനലുകളും ഉണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ഒരു ഒരു കൂടപ്പറപ്പിന്റെ ജീവൻ തിരഞ്ഞുകൊണ്ട് ഇത്രയധികം പേർ മണ്ണിനടിയിൽ കിടക്കുമ്പോഴും കാര്യമായ കന്നഡ മാധ്യമങ്ങളുടെ സ്വാധീനമോ സാന്നിധ്യമോ ഒന്നുമില്ല. അവർ വന്നു പോകും, എപ്പോഴാണ് സിദ്ധരാമയ്യ വരുമ്പോഴൊക്കെ വന്നു പോകുന്നല്ലാതെ. അപ്പോൾ നമ്മുടെ എനിക്ക് തോന്നുന്നു നമ്മുടെ സാംസ്കാരിക ഡിഫറൻസ് ആണ് എസ് കെ എൻ. അതൊക്കെ പറയേണ്ട സമയം ഇതല്ല എന്നറിയാ അറിയാമെങ്കിൽ കൂടി ഉണ്ടായ ഒരു അമ്പരപ്പങ്ങ് പറഞ്ഞാണ് എസ് കെ എൻ. ദാ ഇവിടെ ദാ ഈ ഗംഗാവലി പുഴ ഇങ്ങനെ ഇങ്ങനെ ചുവന്നൊഴുകുകയാണ്. ഇതിനുള്ളിൽ ഈ പറയുന്ന ആ മലയുടെ ഒരു ഒരു വലിയ ഭാഗം ഈ പുഴയുടെ ഈ പുഴയിലേക്ക് വീണിട്ടുണ്ട്. അതിന്റെ ഒഴുക്ക് മാറുന്നുണ്ട്. അരുൺ അരുൺ പൂപ്പറമ്പ് ചേരുന്നുണ്ട്. എസ് കെ എൻ, അരുൺ, ഇപ്പൊ ഇന്നിപ്പോൾ അവിടെ ഒരു വലിയ മൺകൂന ബാക്കിയുണ്ട്. അത് പാറയൊക്കെ ചേർന്ന മൺകൂനയാണ്. അതുകൂടി മാറ്റുക എന്നുള്ളതാണ് ഇന്നത്തെ ആദ്യ പ്രയോറിറ്റി തോന്നുന്നു അല്ലേ രക്ഷാദൗത്യത്തിൽ?
ഒരുപക്ഷെ ഇന്നത്തെ ഈ മണ്ണ് നീക്കം ചെയ്തുകൊണ്ടുള്ള തെരച്ചിൽ ഇന്നുകൊണ്ട് അവസാനിപ്പിക്കാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. കാരണം ആ ഈ നേരത്തെ സിഗ്നൽ ലഭിച്ച ആദ്യം ജി പി എസ് സിഗ്നൽ, പിന്നീട് ഈ റഡാർ ഉപയോഗിച്ചുകൊണ്ട് എൻ ഐ ടിയിലെ വിദഗ്ധർ നൽകിയ സിഗ്നൽ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിൽ ഈ മണ്ണും ചളിയും വലിയ കൂനയായിരുന്നു, അത് നീക്കം ചെയ്തുള്ള ഇതിലുള്ള രക്ഷാപ്രവർത്തനം ഇന്നലെ തന്നെ അവസാനിക്കുകയും അവിടെ ഈ ലോറി കണ്ടെത്തിയില്ല എന്ന് ഔദ്യോഗികമായി തന്നെ കർണാടക മന്ത്രിയും ഉൾപ്പെടെ ഇവിടുത്തെ റവന്യൂ വിഭാഗം അവർ അത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴും ഒരു സാധ്യതയുള്ളത് നിലവിലിപ്പോൾ ആ ഈ മണ്ണ് നീക്കം ചെയ്ത് തുടങ്ങിയിട്ടുള്ള, ഇപ്പോൾ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള അതിന് തൊട്ടപ്പുറത്തൊരു വശത്തുള്ള ഈ വലിയ കല്ലുകളും ആ മണ്ണുകളും ആ കൂനയുമുള്ള ഒരു ഒരിടം കൂടിയുണ്ട്. അവിടെ ആർമിയുടെ ഈ റഡാർ കുറച്ചുകൂടി വിസിബിലിറ്റി ഉള്ള, കുറച്ചുകൂടി സാങ്കേതികത വ്യക്തതയുള്ള ഒരു റഡാർ സിസ്റ്റം അവർ ഒരു പതിനൊന്ന് മണിയോടെ അതിൻ്റെ മൂന്ന് വിദഗ്ധർ ബംഗളൂരുവിൽ നിന്ന് എത്തുന്നുണ്ട്. അതുകൂടി അവിടെ ഒരു പരിശോധന നടത്തും. അവിടെ എന്തെങ്കിലും ഒരു സാന്നിധ്യം കണ്ടെത്താൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോഴും അതിൻ്റെ സാധ്യത എത്രത്തോളം ഉണ്ട് എന്ന ചോദ്യം മറുവശത്തുണ്ട്.
എന്തായാലും എസ് കെ ഒരു എസ് കെ ഇവിടെ ഇത് ഇത് എന്തായാലും ഈ വണ്ടി വെള്ളത്തിൽ പോയിട്ടുണ്ടെങ്കിൽ ജി പി എസ് സിഗ്നൽ കിട്ടില്ല. ഈ വണ്ടി വെള്ളത്തിൽ പോയിട്ടുണ്ടെങ്കിൽ അർജുൻ്റെ ഫോണിലേക്ക് വിളിച്ചാൽ കിട്ടില്ല. വണ്ടി വെള്ളത്തിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഓഫായ വണ്ടി പിന്നെ ഓണാവില്ല. ഇതൊക്കെയാണ് വണ്ടി വെള്ളത്തിൽ പോയിട്ടില്ല എന്ന് സ്ഥിരീകരിക്കാനുള്ള ആഗ്രഹിക്കാനുള്ള കാരണങ്ങൾ. എന്തായാലും ഇപ്പോൾ നടക്കുന്നത് അതിനിർണായകമായ ഒരു പരിശോധനയാണ് എസ് കെ എൻ. നമ്മൾ ഈ ജി പി എസ് സിഗ്നൽ ഉണ്ടെന്ന് കരുതിയ സ്ഥലത്തെ മൺകൂന പരിശോധിച്ച് ഓൾമോസ്റ്റ് മണ്ണ് മാറ്റി കഴിയുമ്പോഴും അവിടെ ഇല്ല എന്ന് പറയുകയാണ്. അതിനടുത്തുള്ള വലിയൊരു മൺകൂന കൂടി ബാക്കിയുണ്ട്. അതുകൂടി പരിശോധിക്കുമ്പോൾ ആ വണ്ടി അർജുനും അർജുൻ്റെ വണ്ടിയും അതിൽ സേഫായി ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മുടെ ആത്മാർത്ഥമായ പ്രതീക്ഷ. ആ ആ ശുഭവാർത്തയ്ക്കായി എന്താണ് ഈ മലയ്ക്ക് താഴെ നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. S K.
Okay, Hashmi Taj ഇബ്രാഹിമാണ് നമുക്കൊപ്പം ചേർന്നത്. റീന സതീശൻ പറയുന്നു, ആശ സത്യം ഒരു മനസമാധാനം കിട്ടുന്നില്ലെന്നാണ് റീന പറയുന്നത്. ഇനി അർജുനെ കിട്ടിയെന്ന് അറിഞ്ഞാലേ നമുക്ക് എന്തെങ്കിലും ഒരു സന്തോഷമാകുക. കാരണം Shirur ഇൽ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് ആർമിയുടെ നേതൃത്വത്തിൽ മണ്ണ് മാറ്റുന്ന പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ രക്ഷാപ്രവർത്തനത്തിൻ്റെ വെല്ലുവിളിയായിട്ട് മഴ ഇടയ്ക്കിടെ പെയ്യുന്നതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഒരുപക്ഷെ ആർമിയുടെ നേതൃത്വത്തിൽ വളരെ ദ്രുതഗതിയിൽ ത്വരിതഗതിയിൽ ഈ മണ്ണ് മാറ്റുന്ന പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതേസമയം ഈ അവിടെ ശരിക്കും ഈ ചെളിവെള്ളം നിറഞ്ഞിരിക്കുന്ന പോലെയാണ്. മഴ കൂടി വന്നപ്പോൾ സാഹചര്യം വളരെ മോശമായിരിക്കുന്നു. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് ഇതിൻ്റെ തത്സമയ ദൃശ്യങ്ങൾ തന്നെയാണ്. അപ്പം ഈ ഗംഗാവലി പുഴ ശാന്തമായി ഒഴുകുന്നു എന്ന് നമുക്ക് തോന്നുന്നെങ്കിലും ഏതാണ്ട് ഇരുപത് അടിയിലധികം ആഴത്തിൽ കിടക്കുന്ന ഈ പുഴയുടെ അടിയൊഴുക്ക് വളരെ തീവ്രമാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കുന്നിടിഞ്ഞ് ഈ പുഴയിലേക്ക് വീണിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെ ഒരു ചായക്കട എന്ന സ്ഥലത്താണ് ഈ അപകടം ഉണ്ടായത് നിങ്ങൾക്കറിയാം. ഇവിടെ കുറേ ആളുകൾ ചായ കുടിച്ച് നിൽക്കുന്ന, സാധാരണ ലോറിയിൽ പോകുന്ന ദീർഘദൂര സർവീസുകളൊക്കെ അവിടെ വണ്ടി നിർത്തി വിശ്രമിക്കുകയും ചായ കഴിക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലത്താണ് ഈ അപകടം വന്നത്. ഈ ചായക്കട നടത്തിയിരുന്ന അതിൻ്റെ ഓണർ ഉൾപ്പെടെയുള്ള ആൾക്കാരെ കാണുന്നില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കുട്ടികൾ ഇന്നലെ അവിടെ വന്ന് എത്തി മുഖ്യമന്ത്രിയോട് പരാതി പറയാനായിട്ട് എത്തിയിരുന്ന കാര്യം പ്രിയപ്പെട്ട പ്രേക്ഷകർ ഓർമ്മിക്കുക. അതായത് ഗംഗാവലി പുഴ അടിയൊഴുക്ക് അതിതീവ്രമായ ഗംഗാവലി പുഴയുടെ ആമാശയത്തിലേക്കാണ് സത്യത്തിൽ ഈ കുന്നിടിഞ്ഞ് കയറിയത് എന്ന് വേണമെങ്കിൽ കരുതാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ന്യായമായ ഒരു സംശയം ഈ ലോറി അർജുനൊപ്പം ഈ പുഴയിലേക്ക് പോയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ. എന്തായാലും അർജുനെ കൂടാതെ മറ്റു രണ്ടുപേർ കൂടി ഈ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും തെരച്ചിൽ വളരെ കാര്യമായി പുരോഗമിക്കുന്നു. നമുക്കിനി മറ്റു കാര്യങ്ങളൊന്നും ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. ആദ്യ ദിവസങ്ങളിലുണ്ടായ തണുപ്പൻ മട്ടൊന്നും നമ്മളിനി ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. കാര്യങ്ങൾ ഇത്രത്തോളമായി. എന്തായാലും ഇന്നെങ്കിലും എന്തെങ്കിലും സംഭവിക്കുമെന്ന കരുതി കരുതിയിരിക്കുകയാണ് അർജുൻ്റെ സഹോദരിയും ഭാര്യയും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും. സത്യം പറഞ്ഞാൽ ദുഃഖാർത്തരായ കുടുംബാംഗങ്ങളെയാണ് അല്പം മുമ്പ് നമ്മുടെ പ്രതിനിധികൾ കണ്ടത്. ഇപ്പോൾ ഇതിന് നമുക്കൊപ്പം എസ് വിജയകുമാർ കൂടി ചേരുന്നു, ഈ Shirur ഇലെ തീവ്രമായ മണ്ണുമാറ്റൽ പ്രക്രിയയുടെ വിശദാംശങ്ങൾ നൽകാൻ. Vijayakumar, good morning. Vijayakumar, ഏറ്റവും അവസാന റിപ്പോർട്ട് കിട്ടുമ്പോൾ യഥാർത്ഥത്തിൽ ഈ മണ്ണ് മാറ്റുന്ന അവിടെ വളരെ തീവ്രമായി ത്വരിതഗതിയിൽ പുരോഗമിക്കുന്നു. എന്നാലും നമുക്ക് വല്ലാത്ത ആശങ്കയുണ്ട് ഇപ്പോൾ. പറയൂ Vijayakumar.
S K N, good morning. ഇന്നൊരു പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. നേരത്തെ എസ് കെ എൻ സൂചിപ്പിച്ചതുപോലെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏതാണ്ട് ഒരു പതിനൊന്ന് മണിയോടുകൂടി ആർമി, സേന, കരസേന അതിൻ്റെ മുഴുവൻ സാങ്കേതിക സൗകര്യങ്ങളും അവിടേക്ക് കൊണ്ടുവന്ന് നടത്താൻ പോകുന്ന തെരച്ചിൽ ഒരു പക്ഷേ നമുക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. അതാണ് അതിനാണ് ഇനി കാത്തിരിക്കുന്നത്. അവരുടെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുള്ള ടെറൈനുകളിൽ വലിയ തോതിൽ പരിശോധന നടത്തി നിർണായക ദൗത്യങ്ങളിലൊക്കെ പങ്കെടുത്ത വിദഗ്ധരടങ്ങുന്ന ഒരു സംഘമാണ് അവിടെ എത്തിയിരിക്കുന്നത്. അവരുടെ പക്കലുള്ള സാങ്കേതിക സൗകര്യങ്ങളൊക്കെ പൂർണ്ണമായും ഇന്ന് ഇതിനായി ഉപയോഗിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഇന്ന് പ്രതീക്ഷിക്കുന്നത് ഈ പകൽ, ഇന്ന് വൈകുന്നേരം ആറു മണി വരെ നീണ്ടു നിൽക്കുന്ന ഈ വെളിച്ചമുള്ള സമയത്തെ രക്ഷാപ്രവർത്തനം വളരെ നിർണായകമാകുമെന്ന് തന്നെയാണ്. ഇന്നലെ നേരത്തെ ഈ സാങ്കേതിക വിദഗ്ധരൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വലിയ പാറക്കല്ലുകൾ ഈ മണ്ണിന് മുകളിൽ നിൽക്കുന്നത് ഒരു പക്ഷേ ഈ റഡാറിന്റെ സിഗ്നൽ താഴേക്ക് പോയി അത് തിരിച്ച് റിഫ്ലക്ട് ചെയ്ത് അവിടെ ലോഹവസ്തുക്കൾ ഉണ്ടോ എന്ന് അറിയുന്നതിന് തടസ്സമാകുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായി അത് അതൊഴിവാക്കുന്നതിന് വേണ്ടി വലിയ പാറക്കല്ലുകൾ ഇപ്പോൾ പൊട്ടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം വീണ്ടും മൺകൂമ്പാരത്തിലേക്ക് ഈ റഡാർ സിഗ്നലുകൾ പോയി അവിടെ അങ്ങ് താഴെ ഉള്ള വസ്തുവിനെ കണ്ടെത്താൻ കഴിയുമോ എന്ന പരിശോധന അവിടെ നടത്തുന്നുണ്ട്. അതും ഈ പകൽ പ്രധാനപ്പെട്ടത് തന്നെയാണ്. നമ്മൾ ഇതുവരെ ഇത്തരത്തിൽ ഒരുപക്ഷെ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകളുള്ള പരിശോ പരിശോധനകളിൽ തെര ഇത്തരത്തിൽ തെരച്ചിലുകളിലൊക്കെ നേതൃത്വം നൽകിയ സേനാ വിഭാഗങ്ങൾ, അതിലെ എക്സ്പേർട്ടുകൾ തന്നെയാണ് ഇന്ന് ഈ ദൗത്യത്തിൽ പങ്കെടുക്കുന്നത് എന്ന് നമ്മളെ സംബന്ധിച്ച് കുറച്ച് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. അതിന് സമാന്തരമായി പുഴയിൽ ഇപ്പോഴും പരിശോധന നടത്തുന്നുണ്ട്, നാവികസേനയുടെ പരിശോധന നടത്തുന്നുണ്ട്. എസ് കെ, ഈ ഈ മേഖല, അതായത് പശ്ചിമഘട്ട മേഖലയാണ്, അവിടെ കുതിർന്നു നിൽക്കുന്നുണ്ട് മണ്ണ്. അതുകൊണ്ട് വലിയ തോതിൽ വലിയ യന്ത്രസാമഗ്രികൾ ഉപയോഗിച്ച് മണ്ണ് നീക്കുമ്പോൾ മുകളിൽ നിന്ന് ഇടിഞ്ഞു വീഴുമോ എന്നൊരു ഭയം, ആശങ്ക ഇപ്പോഴുമുണ്ട്. കുതിർന്നു നിൽക്കുകയാണ് ആ മേഖല ആകെ എന്നാണ് ഈ മേഖലയെ പറ്റി അറിയാവുന്ന സാങ്കേതിക വിദഗ്ധർ പറയുന്നത്. ഇതിന്റെ ആ മലയുടെ മുകൾ ഭാഗം അടക്കം ഇങ്ങനെ കുതിർന്നു നിൽക്കുകയാണ്. അങ്ങനെ കുതിർന്നു നിൽക്കുന്ന ഒരു മേഖലയായതുകൊണ്ട് അത് താഴേക്ക് പതിക്കാൻ ഉള്ള സാധ്യത ഇപ്പോഴുമുണ്ട് എന്നത് ഈ ദൗത്യത്തിൽ ഒരു ദുഷ്കരമാക്കുന്നുണ്ട് ഇപ്പോഴും. പക്ഷേ അത് അവഗണിച്ച് തന്നെ മുന്നോട്ട് നീങ്ങുന്നുണ്ട്. രാവിലെ തുടങ്ങിയ ജോലി പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മളുടെ സാങ്കേതിക സൗകര്യങ്ങൾ എത്രത്തോളം മികവുറ്റതാണ് എന്നതുകൂടി ഇന്ന് അതിൻ്റെ ക്ഷമത കൂടി യഥാർത്ഥത്തിൽ പരിശോധിക്കപ്പെടുകയാണ് ഈ ദിവസം, ഈ അടുത്ത മണിക്കൂറുകളിൽ എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ഈ പരിശോധനയുടെ തെരച്ചിലിൻ്റെ ഏറ്റവും നിർണായക ദിവസം എന്ന് ഇന്നലെയും ഇന്നും നമ്മൾ പറയുന്നുണ്ട്. ഇന്നലെ ഇട ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന കാലാവസ്ഥാ മുന്നറിയിപ്പ് അനുസരിച്ചാണെങ്കിലും ആ മേഖലയിലേക്ക് ഇങ്ങനെ മേഘങ്ങൾ ഇടയ്ക്ക് കയറി വരുന്നുണ്ട് എന്നാണ് ഉപഗ്രഹ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് ഇടവിട്ട് തീവ്ര മഴ അവിടെ പെയ്യാം എന്നതാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. അവിടെ പെയ്യുന്ന മഴ എന്നത് അതിതീവ്ര മഴയാണ്, ചെറിയ മഴയല്ല, അതിതീവ്ര മഴയാണ് പെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന മഴ അവിടെ ഈ ജോലി ദുഷ്കരമാക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ പറയുമ്പോഴും ഈ പകലിൽ കൂടുതൽ ആളുകൾ അവിടെയുണ്ട്, കൂടുതൽ സാങ്കേതിക വിദഗ്ധരുണ്ട്. ആ വിദഗ്ധർ അവർ അവർക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം അവിടെ ഒരുങ്ങിയിട്ടുണ്ട്. കൂടുതൽ സാങ്കേതിക സൗകര്യങ്ങൾ അവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഈ ദൗത്യത്തിന് ഇന്നത്തെ പകൽ അത് ഫലം കാണുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഹെവി ലോഡ് ഉണ്ടായിരുന്ന ഒരു ഒരു ട്രക്കാണിത്. അതുകൊണ്ട് അത് അധിക ദൂരേക്ക് ഒഴുകി പോയിട്ടുണ്ടാകില്ല എന്ന വിലയിരുത്തൽ ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. അത് ഏറെക്കുറെ ശാസ്ത്രീയവുമാണെന്ന് തോന്നുന്നു. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ വീണ്ടും ഈ ഈ ഗംഗാവലി നദിയിലേക്ക് ഇറങ്ങി ഉള്ള പരിശോധന, അതിൻ്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങിയുള്ള പരിശോധന നടത്തുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ നിന്നുള്ള ചില ആളുകൾ പറഞ്ഞത് ഈ നദിയുടെ ഗതി പോലും കുറച്ച് മാറിപ്പോയി. അത് അടുത്തുള്ള അതിൻ്റെ പരമ്പരാഗത വഴിയിൽ നിന്ന് മാറി മറ്റു ചില വഴികളിലേക്ക് ആ നദി കയറി ഒഴുകി എന്നാണ് പറയുന്നത്. കാരണം അങ്ങനെ അവിടേക്ക് മണ്ണ് വീണ്, വലിയ തോതിൽ മണ്ണ് അവിടേക്ക് വീണ് ആ നദിയുടെ ഗതി പോലും മാറിപ്പോയി എന്നാണ്. അപ്പോൾ അങ്ങനെ ഗതി മാറി ഒഴുകുന്ന നദിയാണ്. അതുകൊണ്ട് അതിൽ കൂടുതൽ പരിശോധന, കൂടുതൽ താഴേക്ക് സാങ്കേതിക സൗകര്യങ്ങളൊക്കെ ഒരുക്കിയുള്ള പരിശോധന നടത്തിയിട്ടുണ്ട്. അതിന്നും തുടരുകയാണ്. ഈ നദി നേരെ കടലിലേക്കാണ് എസ് കെ എൻ ഒഴുകിപ്പോകുന്നത്. അവിടെ നിന്നും നമ്മൾ ഇതിൻ്റെ ഉപഗ്രഹ ചിത്രങ്ങളൊക്കെ കണ്ടാൽ അറിയാം, അധിക കിലോമീറ്റർ ദൂരത്തല്ലാതെ നേരെ ഈ നദി, വലിയ നദിയാണ്, അത് കടലിലേക്ക് തന്നെയാണ് ഒഴുകിപ്പോകുന്നത്. അപ്പോൾ അതിങ്ങനെ താഴേക്ക് കുറേ ദൂരത്തിൽ ഉള്ള പരിശോധന നടത്താമെന്നാണ് നാവികസേനയുടെ ഈ മുങ്ങൽ വിദഗ്ധർ ഇന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് കുറേ താഴേക്ക്, ഒരു പക്ഷേ ഇത് നദിയിൽ നദി ഈ കടലിൽ ചെന്ന് ചേരുന്ന അഴിമുഖം മുതൽ മുകളിലേക്കുള്ള പരിശോധന ഇന്ന് നടക്കും എന്ന് നമുക്ക് കരുതാം. എന്തായാലും പഴുതടച്ചുള്ള പരിശോധന എല്ലാ തരത്തിലും നടക്കേണ്ടതുണ്ട്. ഇത് എല്ലാ സാധ്യതകളും, നമ്മൾ എല്ലാ സാഹചര്യങ്ങളും എല്ലാ സാധ്യതകളും ഇന്ന് നമുക്ക് ഒരിക്കൽ കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ആ നിലയിൽ ഇത്തരത്തിലുള്ള ടെറൈനുകൾ ദുർ ദുർഘടമാണ് ഈ മേഖല. അതുകൊണ്ട് അത്തരം സ്ഥലങ്ങളിൽ പരിശോധന നടത്തുകയും രക്ഷാദൗത്യങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്ത ഒരു കൂട്ടം ആളുകളാണ് അവിടെ ഉള്ളത്. അത്തരം പരിശോധനയ്ക്ക് പറ്റിയ സാങ്കേതിക സൗകര്യങ്ങളും അവിടെ എത്തിയിട്ടുണ്ട്. രാവിലെ ഇപ്പോൾ മഴയൊന്നും അവിടെ ഇപ്പോഴില്ല. എന്നാൽ അവിടെ മഴ പെയ്തുകൂടായികയില്ല. കാരണം കാലാവസ്ഥ നമ്മളുടെ ഈ സാറ്റലൈറ്റ് ഇമേജുകളൊക്കെ സൂചിപ്പിക്കുന്ന അവിടേക്ക് കുറച്ച് മഴമേഘങ്ങൾ ഇങ്ങനെ ഇടയ്ക്ക് കയറി വരുന്നുണ്ട് എന്ന് തന്നെയാണ്. അത് തീവ്ര മഴ പെയ്യാൻ സാധ്യതയുള്ളതുമാണ്. അപ്പോൾ അത്തരമൊരു ബുദ്ധിമുട്ട് അവിടെ നിൽക്കുമ്പോഴും ഈ തെളിഞ്ഞു നിൽക്കുന്ന മഴ കുറഞ്ഞു നിൽക്കുന്ന സമയത്ത് അത് പരമാവധി ഉപയോഗപ്പെടുത്തുക എന്നത് തന്നെയാണ് രക്ഷാദൗത്യത്തിന്റെ നേതൃത്വം നൽകുന്നവർ സൂചിപ്പിക്കുന്നത്. അല്പസമയത്തിനകം സേന അതിൻ്റെ മുഴുവൻ സാങ്കേതിക സൗകര്യങ്ങളും അവിടെ എത്തിച്ചുള്ള പരിശോധന തുടരുകയും ചെയ്യും. അതുകൊണ്ട് ഈ പകൽ നമുക്ക് നിർണായകമാണ്. ചില പ്രധാനപ്പെട്ട സൂചനകളിലേക്ക് ഈ പകൽ വെളിച്ചം വീശുമെന്ന് തന്നെ കരുതാം. ആ നിലയിൽ ആത്മവിശ്വാസത്തോടെ പരിശോധന നടത്താൻ പറ്റുന്ന സാഹചര്യം അവിടെ ഒരുങ്ങിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. വൈകി എന്നൊക്കെ പറയുമ്പോഴും ഈ ഈ മണിക്കൂറുകളിലെങ്കിലും അത് കാര്യക്ഷമമായി നടക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. S K.
Okay, വിജയകുമാറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയുന്ന പോലെ ഇന്ന് പുഴയിലും ഗംഗാവലി പുഴയിലും ഇന്ന് തെരച്ചിൽ നടത്തും ആർമി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനിടയിൽ മഹാരാഷ്ട്രയിൽ കനത്ത മഴ പെയ്യുന്നു എന്ന രീതിയിൽ ഞങ്ങളുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുംബൈയിൽ പലയിടത്തും അതുകൊണ്ട് തന്നെ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. പതിനൊന്ന് ടീമുകളെ വിവിധ സ്ഥലങ്ങളിലായി വിന്യസിച്ചു എന്ന് എൻ ഡി ആർ എഫ് അറിയിക്കുന്നുണ്ട്.